വയനാട്ടിൽ കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിജിയുടെ സ്വീകരണവുമായി ബന്ധപ്പെട്ടാണ് പോയത്.
ഇന്ന് ചാർജ് എടുക്കുമെന്ന് തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ച് പറഞ്ഞിരുന്നു നമ്മുടെ പയ്യന.
അതിനു മുമ്പ് ഞാൻ വയനാട്ടിൽ പോയത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായിരുന്നു, ബിജെപിക്കാരനായി. സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരും കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയും പരസ്പരം കുറ്റം ആരോപിച്ചുകൊണ്ട് വയനാട്ടിൽ ഇരകളാക്കപ്പെട്ട, വയനാട്ടിലെ ദുരന്തത്തിൽ ഇരകളാക്കപ്പെട്ട ആ മനുഷ്യരെ സഹായിക്കുന്നതിൽ നിന്ന് അവർ പിന്മാറിയിരിക്കുകയാണ്.
ഈയിടെയായിട്ട് ആൾക്ക് ഭക്തി ഇത്തിരി കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം. ആ ഓട്ടോറിലും വിളക്കിലും ഒക്കെ ഒരു കണ്ണുണ്ടായിക്കോട്ടെ.
അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായിട്ടുള്ള നിലപാടാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര കേരള സർക്കാരുകൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഈ മുരളീധരൻ നടത്തിയ ഏറ്റവും മനുഷ്യത്വഹീനമായിട്ടുള്ള പരാമർശം, വയനാട്ടിൽ നടന്നത് കേവലം 3 വാർഡുകളിലെ ഒരു ചെറിയ ദുരന്തം മാത്രമാണ് എന്ന രീതിയിൽ അതിനെ താഴ്ത്തിക്കെട്ടി.
എന്നെ തടയരുത്, ഞാൻ മലം പൊട്ടി നിൽക്കുന്ന ആനയാണ്.
കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരെ CPM-ഉം BJP-യും പരസ്പരം സഹായിക്കുന്ന നിലപാടുകൾക്കെതിരെ, അത് മാത്രമല്ല, ഇപ്പോ തിരുവനന്തപുരത്തടക്കം BJPക്ക് മാൻ പവർ സപ്ലൈ ചെയ്യുന്ന ഏജൻസിയായി CPM മാറിയിരിക്കുകയാണ്.
നടക്കുന്ന കാര്യം പോലും പറയണോ?
നടന്നു പോണ കാര്യം ഞാൻ പറഞ്ഞത്, ഓട്ടോറിക്ഷയ്ക്ക് പോണ കാര്യം ഞാൻ പറഞ്ഞ.
BJPക്ക് എവിടെ മാൻ പവർ ആവശ്യമുണ്ടോ അത് സപ്ലൈ ചെയ്യുന്ന ഏജൻസി പണി മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുക്കുകയാണ് എന്നുള്ളതാണ് തിരുവനന്തപുരത്തെ ഏറ്റവും പുതിയ സംഭവങ്ങൾ കൂടി സൂചിപ്പിക്കുന്നത്.
അരെ welcome.
അരുതേ അരുതേ, അത് യമകണ്ഠ മൂലയാണ്.
ഇവിടുത്തെ മംഗലപുരത്തെ മുൻ ഏരിയ സെക്രട്ടറി അദ്ദേഹം BJPയിൽ ചേർന്നത് ഇന്നലെയാണെങ്കിലും വാസ്തവത്തിൽ അദ്ദേഹം BJPയുടെ ഭാഗമായിട്ട് ഏറെക്കാലമായി എന്നുള്ളതാണ് വസ്തുത.
കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നത് സംസാരിച്ചൊക്കെ മറന്നോ?
മറക്കാൻ നോക്കൂ, ഇമ്പോസിബിൾ. ഇരിക്കും.
ഇവർ തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന കൊടുക്കൽ വാങ്ങലുകളൊക്കെ BJPക്കകത്ത് നല്ല രീതി എല്ലാവർക്കും അറിയുന്നതാണ്.
മിണ്ടായിരടോ.
ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ ആരൊക്കെ തമ്മിൽ പരസ്പരം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് അന്വേഷിച്ചാൽ ബോധ്യപ്പെടാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകർ ഇത്തരം കാര്യങ്ങൾ കൂടി അന്വേഷിക്കുന്നത് നല്ലതാണ്.
ഇത് വല്ല നടക്കുന്ന കാര്യമാണോ?
തീർച്ചയായിട്ടും ഇവിടെ വരുന്ന സമയത്ത് 190 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഒരാൾ മാത്രമായിട്ടാണ് നേരത്തെ വന്നിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിൽ ഹൃദയത്തിൽ സ്ഥാനം നേടിയിട്ടുള്ള ഒരാളായിട്ടാണ് അരിസ്റ്റോ ജംഗ്ഷനിൽ വന്നിട്ടുള്ളത്. നേരത്തെ BJPക്കാരനായിരിക്കുമ്പോൾ ജനങ്ങൾ കണ്ടിരുന്നത് ഭയപ്പാടോടെയോ അതല്ലെങ്കിൽ വെറുപ്പോടെയോ കൂടെയായിരുന്നെങ്കിൽ ഇന്ന് ജനങ്ങൾ സ്നേഹത്തോടെ, ഒരു കരുതലോടെ, ഏറ്റവും മാനവികമായിട്ടുള്ള മൂല്യങ്ങളോട് കൂടി ഇന്ന് ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ സന്തോഷം.
സന്തോഷായി. പണത്തിനോട് ആർത്തി തോന്നുമ്പോൾ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിക്കും.
ഇതിപ്പം CPM-ൽ നിന്ന് BJPയിലേക്ക് പോകുന്നതുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. CJP ആണല്ലോ ഇപ്പോൾ, കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയാണ്.
അടുത്ത് വരരുത്, അടുത്ത് വന്നാൽ പേടിച്ച് മൂത്രമൊഴിച്ച് കളയും.
കേരളത്തിൽ CJP ആയിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് പിണറായി വിജയനും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി K സുരേന്ദ്രനുമാണ് കേരളത്തിൽ.
അയ്യോ, അതിന്റെ ട്രേഡ് സീക്രട്ടാ, ഞാൻ പുറത്തു പറയില്ല.
അപ്പൊ BJPക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ CPM-നെ കൊണ്ട് പരസ്യം കൊടുപ്പിക്കുക, എന്നുള്ളതിന്റെ പണം BJP ഓഫീസിൽ നിന്ന് കൊടുക്കുക. അതല്ലേ പാലക്കാട് നടന്നത്?
നീ കുറെ നേരമായിട്ടോ.
അതിന് പാലക്കാട്ടെ ജനങ്ങൾ തിരിച്ചടി കൊടുത്തു. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, അതായത് BJPയിലേക്ക് CPM നിന്ന് ഒരാൾ പോകുന്നുണ്ടെങ്കിൽ അതിലെന്താണ് ഇത്ര വലിയ പുതുമയുള്ളത്?
ഇയാൾക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ. ഹലോ,
അത് തറവാട്ടിലേക്കുള്ള ഒരു ഘർവാപസി മാത്രമല്ലേ? അതിലപ്പുറം എന്താ ഉള്ളത്? രണ്ടു കൂട്ടർ ഒന്നല്ലേ?
കൊടുകൈ.